ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നു. ചേർമണിക്കും വീഡിയോ ഒക്കെ എടുക്കുന്നു.
സാറിന് ഇഷ്യൂ ഉണ്ടോ?
വേണ്ട, അത് വേണ്ട.
അല്ല, ഈ വീഡിയോ എൻ്റെ മാത്രമേ എടുക്കുന്നുള്ളൂ.
അല്ല, അതൊന്നും വേണ്ട, ഇതിനകത്ത് വെച്ചതൊന്നും വേണ്ട.
ഒറ്റയടിക്ക് ഒരു മാനേജർ ഇറങ്ങി വന്നിട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങി, എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ വീഡിയോ എടുക്കുകയാണ്, വല്ല ഇഷ്യൂ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എടുക്കുന്നില്ലെന്ന്. ഏയ് ഇതൊന്നും ഇവിടെ പറ്റത്തില്ല എന്നും പറഞ്ഞ ഒരു ഒട്ടും കസ്റ്റമർ സർവീസ് ഇല്ല. അതാണ് ഞാനേതാണ്ട് വഴി കൂടി പോയി വെറുതെ കയറിയതാണ്, വല്ല ദാലം ചോദിക്കാമല്ലോ ഞാൻ അതുപോലെ എനിക്ക് ചിരി വന്നിട്ടില്ലായിരുന്നു. വാട്സപ്പ് ബോയ്സ് ആൻഡ് ഗേൾസ്, സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ 5 മണി വൈകുന്നേരമാണ് എഴുന്നേറ്റിരിക്കുന്നത്. ടെക്നിക്കലി വൈകുന്നേരമല്ല, ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും കിടന്നുറങ്ങി. എന്നിട്ട് പിന്നെയാണ് ഞാൻ 4:30 5 മണിക്ക് എഴുന്നേറ്റത്. നൈസല്ലേ? എനിക്ക് വയ്യ. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മയുടെ ഷൂ ഇട്ടിട്ടുണ്ട്. ഇന്നലെ കിട്ടിയില്ലായിരുന്നു, ആ ഷൂ കിട്ടി. അതിപ്പോൾ കടയിൽ കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കാം. അതിനു മുമ്പേ നിങ്ങൾക്ക് അൺബോക്സ് ചെയ്ത് കാണിക്കാം. Unboxing with Arjun MP, let's go. Already കയറി കിടക്കുവാണല്ലോ. എന്താണ് ഈ അവിഞ്ഞ കോലത്തിരിക്കുന്നത്? ഫുള്ളും ചളങ്ങിയിരിക്കുവാണോ? എന്താണ് ഒരു റബ്ബർ ബാൻഡൊക്കെ ഇട്ടിരിക്കുന്നത്? ഇതിൻ്റെ പാക്കേജിങ് ഷോ ആണെന്ന് ഞാൻ റിവ്യൂ വായിച്ചായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അത് നോക്കട്ടെ, ഷൂ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. സ്കെച്ചേഴ്സ് തന്നെ അല്ലേ? ആണെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ. ആയിരിക്കും. റിവ്യൂ അത് എഴുതിയിരുന്ന ഒടുക്കത്തെ കംഫർട്ടബിൾ ആണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് വലുതായിട്ടില്ല. എന്നാലും നമുക്ക് നമ്മുടെ കൊണ്ട് ഇട്ട് ഇടിപ്പിച്ച് നോക്കാം. അമ്മ എന്ത് പറയാൻ നോക്കാം. കണ്ടത് പെർഫോമൻസ് ആൻഡ് കംഫർട്ട്. കണ്ടനും കിറുക്കി ഒരുമിച്ച് കിടക്കുവാണല്ലോ അവിടെ. ഞാൻ പുറത്ത് വന്നിരിക്കുവാണ്. ബഹുമാനം താ എനിക്ക് ഉണ്ട, ബഹുമാനം തരുകുമാർ ഉണ്ട. വിശക്കുമ്പോ പറഞ്ഞോടാ നീ കേട്ടാ. ഞാൻ ഇപ്പൊ വിളിക്കുമ്പോ നോക്കുന്ന പോലും ഇല്ലല്ലേ. കണ്ടാ കിറുക്കി. ഇത് ഞാൻ ഇപ്പൊ കടയിൽ കൊണ്ട് അമ്മേനെ ഇടിപ്പിക്കാൻ പോവാ. അമ്മ എപ്പോഴും അമ്മയ്ക്ക് ഈ ഓർത്തോ എന്ന് പറയുന്ന ഏതോ ഒരു ചെരുപ്പുണ്ടല്ലേ, ഓർത്തോ മറ്റേ പല്ലിന്റെ അല്ല, എന്തോ ഒരു ഉണ്ട്. ആ ഒരു ചെരുപ്പല്ലാതെ വേറെ ഒരു ചെരുപ്പും അമ്മേനെ കൊണ്ട് പറ്റത്തില്ല. ദൈവമേ, ഞാൻ എത്ര ചെരുപ്പ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം പോലും ആ കാലിനെടുക്കുന്നു കാലിനെടുക്കുന്നു. ഇതും പറ്റിയില്ലെങ്കിൽ, സ്കെച്ചേഴ്സും പറ്റിയില്ലെങ്കിൽ പിന്നെ എനിക്കറിയില്ല ഏത് മേടിക്കണമെന്ന്. ഇങ്ങോട്ട് വാമേ, ഇവിടെ ഒപ്പം വന്നാലും ഇങ്ങനെയൊക്കെ തന്നെ. ഞാൻ വിളിക്കും, ആരും വരുത്തൊന്നുമില്ല. ഈ പൊട്ട ഷൂ മാറ്റിക്കേ, അതെടുത്ത് അകത്തോട്ട് കൊണ്ടുപോകാൻ അവിടെ നിന്ന് ഉറക്കാനാണ്. ആ ഷൂ മേടിച്ചിന് ഒരു റിയാക്ഷൻ പോലും ഇല്ലല്ലേ.
ഷൂ അത് തുറക്കുമ്പോഴല്ലേ റിയാക്ഷൻ വെക്കും.
ഞാനൊക്കെ എങ്ങനെ ഉണ്ടത്?
ദൈവമേ, ഇത് ചെറുതാണെന്നല്ല മോനെ തോന്നുന്നു.
ലുക്ക് പിടിച്ചില്ല.
ആ, എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നൊന്നുമില്ല.
മറ്റേത് കയറ്റം മറ്റേ അതിലൊക്കെ എന്തോ കിടക്കുമല്ലേ. അത് ലുക്ക് വെച്ചല്ല, അതിനെ കംഫേർട്ടാ. ഈ കംഫേർട്ട് വെച്ച് നോക്ക്.
കംഫർട്ടാണോ?
അവിടെ ഇരി എവിടെയെങ്കിലും ഒന്ന് കുനിയും മാതാശ്രീ. എന്തുവാ ഇത്? ഷൂ തന്നെ കാലേ കയറത്തില്ല.
ഇതെത്ര സൈസ്?
ഒന്നുകൂടി ഇട്ട് നോക്കിയാ വന്ന്.
ചെറുതാണിത്. ഇത്ര ഒന്നുകൂടി ഇട്ടാലും അത് ചെറുതാണത്. ഇത് കുറച്ചുകൂടെ വലിപ്പം വേണം.
ഒന്ന് എന്നിട്ടേ ലാസ്റ്റ്.
ഇത് കണ്ടോ, ഷൂ ഇത്ര വലിപ്പമുണ്ട്. ഈ വലിപ്പം കിട്ടണം.
ചെറുതാണ്.
ആ
നമ്മുടെ കാലളന്നിട്ടാ മേടിച്ചത്.
ഇല്ല, ഇത് ചെറുതാണ് അമ്മയ്ക്ക്. കേറുന്ന പോലും ഇല്ല,
അകത്തോട്ടൊന്ന് കേറ്.
കേറുന്ന പോലും ഇല്ല.
എന്തായാലും എന്താ ചെറുതാണെങ്കിൽ.
പൊന്നെ, ഇതെന്തുവാണ് കേറ്റാൻ പോലും പറ്റുന്നില്ല.
ഷൂ എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടുന്ന് നോക്കി ഇവരെവിടുന്ന് നോക്കി വാങ്ങിച്ചതറിയത്തില്ല ഇത് അളവ്.
ആ ഷൂ വെച്ചൊന്ന് സൈഡിൽ വരുന്നു വെച്ച് തന്നെ. ഷൂ എങ്ങനെ ഉണ്ട്? നല്ലതാണോ?
ആ യൂസ് ചെയ്തില്ലല്ലോ, നല്ലതായിരിക്കും ഇത്.
അല്ല ലേസ് വേണ്ടേ?
വേണം,
ലേസ് ഇല്ലാതെ എടുക്കണ?
നല്ല ലേസില്ലാത്ത എടുക്ക്,
പറയും പറയും മാറ്റിയെടുക്കുന്നത് ബുദ്ധിമുട്ടാ. കറക്റ്റാക്കി പറ.
ലേസില്ലാത്ത എടുക്ക്, ലേസ് വേണ്ട.
ഷൂ ഞാൻ റിട്ടേൺ അടിച്ചിട്ടുണ്ട്. എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എക്സ്ചേഞ്ച് ചെയ്ത് നോക്കിയിട്ട് ഡെലിവറി ഈ പിൻകോഡിൽ ഡെലിവറി ആവുന്നില്ലെന്ന്. അപ്പോൾ എന്നാലും ഞാൻ അത് റിട്ടേൺ അടിച്ച് നാളെ വന്ന് മേടിക്കും. അതിൻ്റെ ഒരു കവർ എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഇവിടെ കൊണ്ട് കൊടുക്കട്ടെ. അത് കടയിലാണ് വന്ന കടയിൽ നിന്ന് തന്നെ പിക്കപ്പ് ചെയ്തോളൂ. നാളെ മറ്റന്നാളത്തേക്ക് ആ ചെയ്യുമായിരിക്കും. ഈ കവറിലിട്ട് വെച്ചേക്കും കടയിൽ. അത് നാളെ കൊടുത്തേക്കണം കേട്ടോ.
ആ ഇത്രയും ചെറിയ അളവ് ആർക്കാടാ വെക്കുന്നത്?
അത്
ജോക്കറിനാ?
ആ ചെറിയ അളവ് അമ്മ അപ്പം തന്നെ മാറ്റി തരത്തില്ല, റിട്ടേൺ കൊടുക്കുക, പിന്നെയും ഓർഡർ ചെയ്യേണ്ടി വരും.
ആ ആ.
I just hate wearing helmet man. I hate. എൻ്റെ മുടിക്ക് വേണ്ടി ഹെൽമെറ്റ്. എന്തായാലും ഇപ്പൊ നമുക്ക് സെക്കൻഡ് ക്യാമറേൻ്റെ വീട്ടിൽ പോയിട്ട് അവനുമായിട്ടൊരു ചെയർ പിന്നെയും തപ്പാൻ പോവാ. ചെയർ ഇന്ന് കിട്ടും.
ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നു. ചെയർ മേടിക്കുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നു.
സാറിന് ഇഷ്യൂ ഉണ്ടോ?
വേണ്ട, അത് വേണ്ട.
അല്ല, ഈ വീഡിയോ എൻ്റെ മാത്രമേ എടുക്കുന്നുള്ളൂ.
അല്ല, അതൊന്നും വേണ്ട, ഇതിനകത്ത് വെച്ചാൽ അതൊന്നും വേണ്ട.
അത് ഞാൻ ചോദിച്ചു, ഇഷ്യൂ ഉണ്ടെ കുഴപ്പമില്ല.
അതല്ല, വേണ്ട, അതൊന്നും വേണ്ട, ഒന്നുമില്ല, വേണ്ട, ഒന്നും വേണ്ട,
ഇഷ്യൂ ഉണ്ടെ കുഴപ്പമില്ല. ഓക്കെ, ഇഷ്യൂ ഉണ്ടെ കുഴപ്പമില്ല, ഞാൻ മേടിക്കുന്നില്ല.
വേണ്ട, വേണ്ട, അതൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ പെർമിഷൻ ഇല്ലാതെ അതൊന്നും അതൊരു ശരിയല്ല, ഒന്നും വേണ്ട.
അതിപ്പോ അകത്ത് കയറി വരുമ്പോൾ നിങ്ങൾ പറയേണ്ടതാണ് വേണോ വേണ്ടതെന്ന്. സാറൊന്ന് ചൂടാകുന്നില്ല.
അല്ല, ചൂടാവുന്നില്ല.
ഞാൻ ചെയർ മേടിക്കാൻ വന്നതല്ലേ. ഒരു കസ്റ്റമർ ഇങ്ങനെ വന്നു മേടിച്ചാ സാറ് വെറുതെ എന്റെ വീട്ടിൽ കയറും. എങ്ങനെയാണോ ഡീൽ ചെയ്യുന്നത്? ഞാൻ ചെയർ മേടിക്കാൻ വന്ന് ചെയർ വേണമെന്ന് ചോദിക്കുന്നു, ഞാൻ എൻ്റെ പൈസ എടുക്കുന്നത്.
എന്താ പ്രത്യേകിച്ച് വല്ല കാര്യങ്ങളുണ്ടോ?
ഇല്ല, എനിക്കൊരു ചെയർ മേടിക്കാൻ വന്ന ഞാൻ വഴി കൂടി പോയി ഒരു ചെയർ കട കണ്ട് ജസ്റ്റ് അകത്തോട്ട് കയറി വന്ന്, അതല്ല വേറെ ഒന്നും ഇതിനകത്ത്. ഞാൻ ചെയർ മേടിക്കാൻ ഇറങ്ങിയല്ലേ. അപ്പൊ ഞാൻ ടൗണിൽ ഇങ്ങനെ എത്തുന്ന വഴി ഇങ്ങനെ ഹൈവേ തന്നെ സൈഡിലായിട്ടൊരു ചെയറിന്റെ കടയുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഞാൻ കയറി ചെയർ മേടിക്കാന്ന് വെച്ചാൽ ഒരു സെറ്റ് ചെയർ കണ്ട് എനിക്ക് കറക്റ്റ് 7 കിലോയുടെ അടുത്ത് എനിക്ക് കിട്ടി, നല്ലതാണെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ മേടിക്കാൻ പോവാ. അപ്പൊ അവർ പറഞ്ഞു ഇത് സെറ്റായിട്ടുള്ള തരത്തില്ലെന്ന്, ഓർഡർ ചെയ്ത് തരിപ്പിക്കാൻ. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന്. ഓർഡർ ചെയ്ത് 10 ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. ഓൾറെഡി ഡിലേ ആണ് ഈ വീഡിയോ, ഇനി ഡിലേ ആയിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ അവന്മാരൊക്കെ പറയും, ഒറ്റയടിക്ക് ഒരു മാനേജർ ഇറങ്ങി എന്നിട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങി, എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ വീഡിയോ എടുക്കുകയാണ്, വല്ല ഇഷ്യൂ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ എടുക്കുന്നില്ലെന്ന്. ഏയ് ഇതൊന്നും ഇവിടെ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഒരു ഒട്ടും കസ്റ്റമർ സർവീസ് ഇല്ല, നെഗറ്റീവ് എൻ്റെ മെക്കിട്ട് കയറുന്നു ചെറുതായിട്ട്. ഞാൻ പറഞ്ഞു സാറേ എൻ്റെ മെക്കിട്ട് കയറേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടെന്ന് പറയാൻ വലിയ കാര്യമൊന്നുമില്ല, ഞാൻ ചെയർ മേടിക്കുക ഇറങ്ങിക്കോളാം, നിങ്ങളുടെ കസ്റ്റമർ സർവീസ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറഞ്ഞ് ഞാനവിടെ ഇറങ്ങി. ഞാനിപ്പോ കടയുടെ മുമ്പിലായിട്ട് നിൽക്കുന്നത്. എന്നാലും കടയാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ദൈവമേ ഒരു ചെയർ മേടിക്കുന്നതിന് ഒരു സാറേ ഇവിടെ ക്യാമറ, സാറേ ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല എന്നാണ് പറയേണ്ടത്. ഇത് വേണ്ടെന്ന് പറയുന്ന കണക്ക് എന്തോ ഏതാണ്ട് ഞാനേതാണ്ട് വഴി കൂടി പോയി വെറുതെ കയറിയതാണ്, വല്ല ദാലം ചോദിക്കാമല്ലോ ഞാൻ. അതുപോലെ എനിക്ക് ചിരി വന്നിട്ടില്ലായിരുന്നു. അവിടെ ഒരു ഫർണിച്ചറിന്റെ കട കൂടിയുണ്ട്. ഞാൻ ഈ ഫർണിച്ചറിന്റെ പരിപാടി നിർത്തേണ്ടതാണ്. എന്നാലും നമുക്കൊന്നും നോക്കാം, എത്ര ദിവസമായിട്ട് നടക്കുമല്ലോ. അപ്പൊ ഇവിടെ എന്തായാലും ഇല്ല. ചേട്ടൻ പറഞ്ഞ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരന്റെ കടയുണ്ട് ടൗണിൽ, അവിടെ പോയി ചോദിക്കുക. അപ്പൊ അവിടെ കുറച്ച് വെയിറ്റ് കുറഞ്ഞ ചെയർ കിട്ടും. ഇവിടെ ഉള്ളതെല്ലാം 10 കിലോ. ഇത് ഫൈനൽ ട്രൈ. ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇത്രയും ചെയറിന്റെ പുറകെ നടക്കാൻ പോകുന്നു. ഞാൻ അയാൾ പറഞ്ഞ ഫർണിച്ചറിന്റെ കടയിൽ വന്നിട്ടുണ്ട്. ഇവിടെ കിട്ടുവാൻ നോക്കാം. ഫുൾ മഴയ്ക്കകത്ത് നനഞ്ഞു. ഈ ചേട്ടന്റെ വീട്ടിൽ നോക്കാം. ഇവിടെ 94 45. പിന്നെ ഏകദേശം ഒരു 6.75 കിലോ വരുന്നുണ്ട്. ചേട്ടൻ ഒരു ചെയർ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 2 ദിവസം കഴിഞ്ഞ് വെള്ളിയാഴ്ചത്തേക്ക് കാല് കുറച്ച് ഉരുണ്ടായിട്ട് ഉണ്ടാക്കി തരണം കേട്ടോ.
നിങ്ങളോട് ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു ബിസിനസ് കാര്യമല്ലേ. നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും കാര്യത്തിന് ഇനി ഞാൻ കണ്ടിട്ട് നിങ്ങൾ പരീക്ഷിക്കുക എന്തെങ്കിലും ഒരു കാര്യം, ഇത് ആരോടെങ്കിലും നിങ്ങൾ പറയുക, അവിടെ പോലെ വൈഫിനോട് പറയും.
അല്ല, എല്ലാവരും ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ 4-5 ദിവസം വെയിറ്റ് ചെയ്തിട്ട് അയ്യോ ചെയർ ചെയ്യാൻ പറ്റില്ല.
ഇല്ലല്ല, ഒരു വെള്ളിയാഴ്ച തന്നെ ശരിയാക്കി തന്നിരിക്കും പോരെ.
ആ ഞാൻ പൊക്കാൻ നോക്കുന്നില്ല. 7 കിലോയുടെ അടിയിലുണ്ടായിട്ടും പൊങ്ങുന്നുള്ള ബുദ്ധിമുട്ട് പിടുത്തമാണ് ആദ്യത്തെ കാര്യം വേദന എടുക്കുന്നത്.
അവിടെ അല്ല, നീ ഈ സൈഡിൽ.
നോക്കണം പറ, ചേട്ടൻ നല്ല ഉണ്ടാക്കി തരും ശനിയാഴ്ചത്തേക്ക്. ഹലോ ഗൈസ്, അപ്പൊ ജിമ്മിന് ലേറ്റ് ആണ് ഞാൻ ഇപ്പോഴും. എന്ത് ചെയ്യാനാണ്, മഴയും പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. പെട്ടെന്ന് കേട്ടോ. അപ്പൊ ഗൈസ്, മറ്റൊരു മെയിൽ വന്നില്ലായിരുന്നോ, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അതിന്റെ മെയിൽ പിന്നെയും വന്നെനിക്ക്. ഈ വീഡിയോ എൻ്റെ കയ്യിൽ ഓൾറെഡി എൻ്റെ പൈസ ഓരോരോ വീഡിയോസ് ഞാൻ അടുത്ത മാസത്തേക്ക് വേണ്ടി അലോട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ ഞാൻ ഈ വേറെ വല്ല പൈസ എവിടെ നിന്ന് ചിലവായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ടൈറ്റ് ആവും. അല്ല ഈ വീഡിയോക്കകത്ത് എനിക്കത് ലാഭമൊന്നും കിട്ടാൻ പോകുന്നില്ല. ഒരു വീഡിയോക്കകത്ത് ലാഭമില്ല, ഇതിനകത്ത് ഒട്ടും കാണത്തില്ല എനിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്തായാലും ഒന്ന് പോയി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്താണ് ചെയ്യേണ്ടത്.
പോടാ പോടാ പോടാ. Chest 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 chest. ആ ആ പോടാ, കുറച്ച് കുറച്ചുകൂടെ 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 താഴട്ടെ.
ഇന്ന് വലുതായിട്ട് എക്സസൈസ് ഒന്നും ആയില്ല, മോസ്റ്റ്ലി കാലിസ്തെനിക്സ് ചെയ്തത്. ഇപ്പൊ എന്തായാലും ഞാൻ തിരിച്ച് വീട്ടിൽ പോവുക. ഞാൻ പിന്നെയും ചീസ് മേടിക്കാൻ പോവുകയാണ്. ചീസ് കിട്ടിയാൽ കിട്ടി, കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ചീസ് കിട്ടിയെന്നാ? കിട്ടിയില്ല. അവർക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് ചീസ് വരുന്നത്, ബുധനാഴ്ച. അപ്പൊ മറ്റന്നാളത്തേക്ക് വരും. അത് വിളിച്ച് പറഞ്ഞു നോക്കി, എന്നിട്ട് അയാൾ കൊണ്ടുവന്നില്ല. പിന്നെ ഇനി എന്ത് ചെയ്യാനാ? അപ്പൊ ഗൈസ്, ഞാൻ കുളിച്ച് കഴിഞ്ഞ് കുളിച്ച് ഫുഡും കഴിച്ച് എല്ലാം ആയിട്ടുണ്ട്. ഇനി ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആ പെൺകൊച്ചിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നു, അത് ആ കൊച്ചിൻ്റെ അച്ഛന് വയ്യ. ആ കൊച്ചിൻ്റെ അച്ഛന് വയ്യായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി 2 ലക്ഷം രൂപയൊക്കെ ചിലവായി. അത് അവിടുന്ന് ഇവിടുന്നും അയൽവക്കത്തു നിന്നൊക്കെ മേടിച്ച് പൈസ കൊടുത്ത് ഇപ്പം 3 പേരുണ്ട്. 3 പേരും പെൺപിള്ളേർ. അത് പഠിക്കുവാണ് അവർ. അച്ഛനിപ്പോൾ ജോലി ചെയ്യുന്നില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനാണത്. നിങ്ങൾ പറ, അത് ഞാൻ അവിടെ പോയി നോക്കി കൺഫേം ചെയ്യണോ ഇല്ലേ എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പോവാം. അപ്പം അത്രേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. Till then take care, peace.